പ്രിയ സഹോദരങ്ങളെ, പൗളീൻ ലേഖന പഠന പരമ്പര ഇതാ ഗലാത്തിയ ലേഖനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയർക്ക് എഴുതിയ ലേഖനം 1ഉം 2ഉം അധ്യായങ്ങളാണ് ഈ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത്. ഗലാത്തിയ എന്ന പ്രദേശം ഇന്ന് തുർക്കിയുടെ ഭാഗമാണ്. ഇന്നവിടെ ക്രിസ്ത്യാനികൾ ഉണ്ടോ എന്ന് പോലും അറിഞ്ഞുകൂടാ. എന്നാൽ ആദിമസഭ നിലനിന്ന ഒരു സ്ഥലമായിരുന്നു ഗലാത്തിയ. ഗലാത്തിയയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ച ഒരു സഭയെ സ്ഥാപിക്കുകയാണ്. അവർ മുഴുവൻ വിജാതീയരായിരുന്നു, ആരും തന്നെ യഹൂദരല്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഈ സഭയെ പറ്റി കേട്ടുകൊണ്ട് യഹൂദരായ ക്രിസ്ത്യാനികൾ, യഹൂദർ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ, അവർ ഈ സഭയിലേക്ക് പ്രവേശിക്കുകയും അവിടെ ചെന്ന് അവരുടെ പൗലോസ് ശ്ലീഹ അവരെ പഠിപ്പിച്ച രീതികളെ കണ്ടുകൊണ്ട് ഇവരുടെ രീതിയിലുള്ള യഹൂദർ ക്രിസ്ത്യാനികളായിരിക്കുന്ന രീതിയിലുള്ള ഹെബ്രയോണിക് വിശ്വാസം ഗലാത്തിയ സഭയിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. അതായത് മോശ നൽകിയിട്ടുള്ള നിയമത്തിന്റെ അനുഷ്ഠാനം, പ്രവൃത്തികളിലൂടെയുള്ള രക്ഷയെക്കുറിച്ച് അവരെ പഠിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ രക്ഷയ്ക്ക് അടിസ്ഥാനം ക്രിസ്തുവല്ല, മറിച്ച് ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികൾ. ഉദാഹരണത്തിന് ഇത്ര സമയത്തിൽ എഴുന്നേൽക്കണം, ഇത്ര സമയത്ത് ഉറങ്ങണം, അല്ലെങ്കിൽ ഇത്ര സമയം ഇന്ന കാര്യം ചെയ്യണം, അതുമല്ലെങ്കിൽ പ്രവൃത്തികൾ എന്നതിന് പറയുക. യേശു തൻ്റെ ജീവിതകാലത്ത് പലവട്ടം ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും യഹൂദന്മാർക്കെതിരെ പ്രസംഗിക്കുകയും ചെയ്തൊരു വസ്തുതയാണ് പ്രവൃത്തികളിലൂടെയുള്ള നീതീകരണം എന്നുള്ള വിഷയം. അതിനെ തള്ളിക്കളയുകയാണ് ക്രിസ്തു ചെയ്തിരിക്കുന്നത്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, യേശുവും ശിഷ്യന്മാരും ഒരു ഗോതമ്പ് വയലിലൂടെ കടന്നു ചെല്ലുന്നു. സാബത്ത് ദിവസം യേശുവിൻ്റെ ശിഷ്യന്മാർ ഗോതമ്പ് വയലിൽ നിന്ന് ഗോതമ്പെടുത്ത് കയ്യിൽ ഉരച്ച് അത് ഊതിക്കളഞ്ഞ് ഭക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള സന്ദർഭത്തിനെ യഹൂദർ വിലക്കുന്നു. അപ്പോൾ ഈശോ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സാപത്തിൻ്റെയും കർത്താവാണ് മനുഷ്യപുത്രൻ എന്ന കാര്യം. അതായത് ചെറിയ ചെറിയ പ്രവൃത്തികളിലൂടെ പാപത്തെ കാണിച്ചു കൊടുക്കുകയാണ് അവർ ചെയ്തത്. എന്തെല്ലാം ഭക്ഷിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു ഭക്ഷണവും ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നില്ല, അവന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത് എന്നുള്ള വസ്തുതയും യേശു പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി. അതായത് പ്രവൃത്തികൾ ചെയ്തുകൊണ്ടുള്ള ഒരു രക്ഷ പ്രാപിക്കലല്ല, മറിച്ച് സ്നേഹത്തിലധിഷ്ഠിതമായ വിശ്വാസത്തിലധിഷ്ഠിതമായ രക്ഷയെക്കുറിച്ചാണ് യേശുനാഥൻ പഠിപ്പിച്ചത്. നമ്മൾ ചെയ്തു കൂട്ടുന്ന ഒരു പ്രവൃത്തിയും നമ്മെ രക്ഷിക്കാൻ നമുക്ക് യാതൊരുവിധ ന്യായവും നൽകുന്നതല്ല.
നമ്മൾ ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനകളല്ല നമുക്ക് രക്ഷ നൽകുന്നത്. നാം ചെയ്തു കൂട്ടുന്ന സഹനങ്ങളല്ല നമുക്ക് രക്ഷ നൽകുന്നത്. നാം ചെയ്യുന്ന പാടുപീഡകളോ ഉപവാസങ്ങളോ നോമ്പോ അല്ല നമുക്ക് രക്ഷ നൽകുന്നത്. മറിച്ച് യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാണ് നമ്മെ പൂർണ്ണമായി രക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വസ്തുതയെയാണ് പ്രധാനമായും ഗലാത്യ ലേഖനം പഠിപ്പിക്കുന്നത്. യഹൂദർ തങ്ങളുടെ നിയമാനുഷ്ഠാനത്തിലുള്ള രക്ഷയെക്കുറിച്ച് ഗലാത്യക്കാരെ പഠിപ്പിച്ചപ്പോൾ ഈ ഒരു സുവിശേഷമല്ലല്ലോ ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നത് എന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. യേശു ക്രിസ്തുവിൽ ആണ് നമ്മുടെ രക്ഷ എന്ന കാര്യമാണ് ഈ ഗലാത്യ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ വളരെ ശക്തമായി പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഗലാത്യ ലേഖനം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. ഓരോ ഭാഗങ്ങളെടുത്ത് എന്തുകൊണ്ട് നിയമത്താൽ അല്ലെങ്കിൽ പ്രവൃത്തിയാൽ, 10 പ്രമാണങ്ങൾ അനുസരണത്തെ പറ്റിയല്ല പറയുന്നത്, മറിച്ച് ഓരോ നിയമവും അനുഷ്ഠിക്കേണ്ട വിധങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ശരീരത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രവൃത്തികളാൽ രക്ഷ പ്രാപിക്കുന്നു എന്നുള്ള വസ്തുതയെ പറയുമ്പോഴാണ് പൗലോസ് ശ്ലീഹ ഇതിനെല്ലാം ഓരോരോ വരികളായി ഓരോരോ കാര്യങ്ങളായി എടുത്തിട്ടത് കൊണ്ട് തന്നെ ഇതിനെതിരെ പൗലോസ് ശ്ലീഹ ഭംഗിയായി ഗലാത്യ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഗലാത്യക്കാരോട് ആദ്യമേ പറയുന്നത്, മറ്റൊരു സുവിശേഷമില്ല. 1-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യം, വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷമില്ല, എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കുവാനും ക്രിസ്തുവിന്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കുവാനും ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ട്. അവർ ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഇപ്രകാരം തന്റെ സുവിശേഷം, പൗലോസ് ശ്ലീഹ പ്രസംഗിച്ച സുവിശേഷമാണ് യഥാർത്ഥ സുവിശേഷം എന്ന് ഗലാത്യക്കാരോട് അടിവരയിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്. മറ്റൊരു സുവിശേഷം സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ വന്ന് പറഞ്ഞാൽ പോലും അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുക. ഇനി പൗലോസ് ശ്ലീഹ തന്റെ അപ്പസ്തോല അവകാശത്തെ പറ്റി പറയുക. കാരണം താൻ ഈ പറയുന്ന സുവിശേഷം തന്റെ അപ്പസ്തോല അധികാരത്തിലാണ് താൻ ഈ പറയുന്നതെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. എന്താണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അപ്പസ്തോലന്മാരും മറ്റുള്ള തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പസ്തോലൻ എന്ന് പറഞ്ഞാൽ യേശുവിൽ നിന്ന് നേരിട്ട് സുവിശേഷം കേൾക്കുകയും സ്വീകരിക്കുകയും ചെയ്ത വ്യക്തികളെയാണ് അപ്പസ്തോലന്മാർ എന്ന് വിളിക്കുന്നത്. പൗലോസ് ശ്ലീഹ തന്റെ ജീവിത കാലഘട്ടത്തിലെ യേശുവിനെ കണ്ടുമുട്ടുവാൻ ഭാഗ്യം ലഭിക്കാത്ത വ്യക്തിയാണ്. എന്നാൽ സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുതിരപ്പുറത്തുനിന്ന് കർത്താവായ ഈശോമിശിഹ നേരിട്ട് അവനെ തട്ടിയിടുകയും വെളിപാട് നൽകുകയും പൗലോസ് ശ്ലീഹ ക്രിസ്തുവിൽ നിന്ന് സുവിശേഷം നേരിട്ട് വെളിപാട് വഴി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ പൗലോസ് ശ്ലീഹ പറയുന്ന പ്രകാരമാണ്, അനാദിയിൽ മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ തനിക്ക് വേണ്ടിയുള്ള ഈ ദൈവഹിതം ഉണ്ടായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുക. ആ വചനം നമുക്ക് കേൾക്കാം. എന്നാൽ ഞാൻ മാതാവിന്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു, തന്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. ഗലാത്യർ 1:15. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ ഇങ്ങനൊരു ദൈവാനുഭവത്തിന് ശേഷം അവിടെ നിന്ന് അറേബ്യയിലേക്ക് പോയി. ഒരു പക്ഷേ ഇന്നത്തെ അറേബ്യ ആയിരിക്കില്ല, ജോർദാൻ പ്രദേശങ്ങൾ ആ കാലഘട്ടങ്ങളിൽ അറേബ്യ എന്നാണ് പറയുന്നത്. ആദ്യം ദമാസ്കസിലേക്ക് പോയി, അവിടെ നിന്ന് അറേബ്യയിലേക്ക് പോയി. അതിനുശേഷം 3 വർഷത്തിന് ശേഷമാണ് ജെറുസലേമിൽ ഒരു ക്ഷാമം സംഭവിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള ധനം ശേഖരിച്ചുകൊണ്ട് ജെറുസലേമിൽ കടന്നു വരുന്ന സമയത്ത് അന്നാണ് പൗലോസ് ശ്ലീഹ ആദ്യമായി 3 വർഷത്തിന് ശേഷം കേപ്പായെ കാണുന്നു, പത്രോസ് ശ്ലീഹായെ കാണുന്നു, കൂടെ അപ്പസ്തോലന്മാരിലെ യേശുവിന്റെ സഹോദരനായ യാക്കോബിനെ കാണുന്നു, ഹെൽപ്പയുടെ പുത്രനായ യാക്കോബ്. ഇങ്ങനെ രണ്ടുപേരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം താൻ തിരികെ പോരുന്നു. ഇതാണ് തൻ്റെ ആകെയുള്ള അപ്പസ്തോലന്മാരുമായുള്ള ബന്ധത്തിലുള്ള അനുഭവം. എന്നാൽ രണ്ടാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ വിജാതിയരോട് സുവിശേഷം പ്രസംഗിച്ചു, ഞാൻ കുറെ പേരോട് സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെ സുവിശേഷം പ്രസംഗിച്ച് നടന്നപ്പോൾ അപ്പസ്തോലന്മാർ ഇങ്ങനെ കേട്ടിട്ടുള്ളൂ, അതായത് ഇതാ ഒരുവൻ സഭയെ പീഡിപ്പിച്ചിരുന്നു, ആ വ്യക്തി മാനസാന്തരപ്പെട്ട് ഇപ്പോൾ ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്നു. ആരാണ് ആ വ്യക്തി എന്നോ എന്താണ് ആ വ്യക്തിയുടെ സുവിശേഷം എന്നോ അവർ കേട്ടിട്ടില്ല. എങ്കിലും ക്രിസ്തുവിനെ പ്രസംഗിച്ചുകൊണ്ട് ഒരു വ്യക്തി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം മാത്രമേ അപ്പസ്തോലന്മാർക്ക് അറിയാമായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് 14 വർഷത്തിന് ശേഷം, ഈ ഒരു ദൈവാനുഭവത്തിന്റെ 14 വർഷത്തിന് ശേഷം പൗലോസ് ശ്ലീഹായ്ക്ക് ഒരു വെളിപാട് ലഭിക്കുന്നു. വെളിപാട് ലഭിച്ചത് ഇപ്രകാരമാണ്: നിന്റെ സുവിശേഷം എന്താണെന്ന് അപ്പസ്തോലന്മാരെ അറിയിക്കുക. ഈ ഒരു വെളിപാട് അനുസരിച്ച് പൗലോസ് ശ്ലീഹ എന്ത് ചെയ്തെന്ന് അറിയാമോ? എല്ലാം സ്റ്റോപ്പ് ചെയ്തു. തന്റെ വിജാതിയരോടുള്ള സുവിശേഷ പ്രഘോഷണം സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ജെറുസലേമിലേക്ക് പോയി. അവിടെ ചെന്ന് അപ്പസ്തോലന്മാരെ കണ്ടു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ 3 പേരെ കണ്ടു. അവരോട് താൻ പ്രസംഗിക്കുന്ന സുവിശേഷം എന്താണെന്നുള്ള കാര്യം അവരോട് സ്വകാര്യമായി അവതരിപ്പിച്ചു. അങ്ങനെ അവതരിപ്പിച്ചതിന് ശേഷം അവർ അത് കേട്ടു. അവർ ആ പൗലോസ് ശ്ലീഹായുടെ സുവിശേഷം യേശുവിൽ നിന്ന് അപ്പോസ്തലന്മാർ സ്വീകരിച്ച സുവിശേഷം തന്നെയാണെന്ന് മനസ്സിലാക്കുകയും അവർ 3 പേരും ചേർന്ന് പൗലോസ് ശ്ലീഹായുടെ തലയിൽ കൈകൾ വെച്ചുകൊണ്ട് തങ്ങളുടെ വലത് കരം അവർക്ക് നൽകി, പൗലോസിന് നൽകി. 3 പേരും ചേർന്ന്. ഈ ഒരു സംഭവം പൗലോസ് ശ്ലീഹ പറയുകയാണ്, അതായത് ഞാൻ വെറുതെ ഓടുകയല്ല, ഞാൻ ഓടുന്ന ഓട്ടം വ്യർത്ഥമാകാതിരിക്കുന്നതിന് വേണ്ടി സഭയുടെ പത്രോസിന്റെയും യാക്കോബിന്റെയും യോഹന്നാന്റെയും, അതായത് ഒരു മാർപ്പാപ്പയും രണ്ട് കർദിനാൾമാരും, അവരിൽ നിന്ന് കൈവെപ്പ് വാങ്ങി തൻ്റെ സുവിശേഷത്തെ സ്ഥിരീകരിച്ചു, സത്യമാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു. ഈ ഒരു അംഗീകാരം തനിക്കുണ്ട് എന്ന് പൗലോസ് പറയുക. അതായത് ഗലാത്യക്കാരോട് പറയുക, ഞാൻ പറയുന്നത് സത്യസുവിശേഷമാണ്, എനിക്കത് ക്രിസ്തു വെളിപ്പെടുത്തി തന്നതാണ്, എനിക്ക് മറ്റാരും വെളിപ്പെടുത്തി തന്നതല്ല, ക്രിസ്തുവിൽ നിന്ന് എനിക്ക് വെളിപ്പെട്ട് കിട്ടിയത് കൊണ്ട് ഞാനും അവരെ പോലെ അപ്പസ്തോലനാണ് എന്ന് മാത്രമല്ല, ഞാൻ പ്രസംഗിക്കുന്നത് വ്യർത്ഥമാകാതിരിക്കേണ്ടതിനെ, ഞാൻ പ്രസംഗിക്കുന്ന സുവിശേഷം സത്യമാണെന്നുള്ള ബോധ്യം എനിക്ക് ലഭിക്കേണ്ടതിനെ, ഞാൻ പ്രസംഗിക്കുന്നതും ഞാൻ ഓടുന്നതും വെറുതെ ആകാതിരിക്കേണ്ടതിനെ, മെത്രന്മാരുടെ ഒരുമിച്ച് ചേർന്നുള്ള സുവിശേഷം എന്ന് പറയും. അതായത് മെത്രന്മാരോട് ചേർന്നുള്ളതാണ് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനങ്ങളെല്ലാം. ആ വിശ്വാസം അതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി പൗലോസ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കണ്ട് സംസാരിക്കുകയും അവരിൽ നിന്ന് കയ്യൊപ്പ് വാങ്ങി അംഗീകാരം വാങ്ങുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ അധ്യായം. രണ്ടാമത്തെ അധ്യായത്തിൽ കിടക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുക, താൻ ഒരു മെത്രാൻ എന്ന നിലയിൽ, അപ്പസ്തോലൻ എന്ന നിലയിൽ മാർപ്പാപ്പയെ തിരുത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം പറയുക. എന്താ തിരുത്ത്? പത്രോസ് ശ്ലീഹ വിജാതിയുടെ അടുത്ത് ചെന്നപ്പോൾ അവരെ പോലെ ആയി, അവരെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്തു. എന്നാൽ യഹൂദരായ ചില ക്രിസ്ത്യാനികൾ, ഫരിസായ വിഭാഗത്തിൽ നിന്ന് ക്രിസ്ത്യാനികളായിട്ടുള്ള വിഭാഗം ആളുകൾ പത്രോസ് ശ്ലീഹായുടെ കൂടെ കൂടിയപ്പോൾ പത്രോസ് എന്ത് ചെയ്തെന്നറിയാമോ? വിജാതിയെ വിട്ട് അവരുടെ കൂടെയായി അവരോടൊപ്പമായി തീർന്നു. ഇതിനെ പൗലോസ് കണ്ടപ്പോൾ ശക്തമായി പത്രോസ് ശ്ലീഹായെ താൻ തിരുത്തി, ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് തിരുത്തി എന്നുള്ള വസ്തുത വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ വാക്കുകളിൽ പറയുക. അതിപ്രകാരമാണ്: യാക്കോബിന്റെ അടുത്തുനിന്ന് ചിലർ വരുന്നത് വരെ അവൻ വിജാതിയോടൊപ്പം ഇരുന്ന് ഭക്ഷിച്ചിരുന്നു. ആര്? പത്രോസ് ശ്ലീഹ. അവർ വന്നു കഴിഞ്ഞപ്പോഴാകട്ടെ പരിച്ഛേദരെ ഭയന്ന് അവൻ പിന്മാറിക്കളഞ്ഞു. അവനോടൊത്ത് ബാക്കി യഹൂദരും കപടമായി പെരുമാറി. അവരുടെ കാപട്യത്തിൽ ബർണബാസ് പോലും വഴിതെറ്റിക്കപ്പെട്ടു. അവരുടെ പെരുമാറ്റം സുവിശേഷ സത്യവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ കേപ്പായിട്ട് പറഞ്ഞു, യഹൂദനായ നീ യഹൂദരെ പോലെയല്ല വിജാതീയരെ പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ യഹൂദരെ പോലെ ജീവിക്കുവാൻ വിജാതീയരെ പ്രേരിപ്പിക്കുന്നതിന് നിനക്കെങ്ങനെ സാധിക്കും? പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റിയപ്പോൾ തിരുത്താൻ ആവശ്യപ്പെട്ട വസ്തുത വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ ഗലാത്യ ലേഖനം 2-ാം അധ്യായം 13 മുതൽ 12 മുതൽ തിരുവചനങ്ങളിലൂടെ കാണാൻ സാധിക്കുക.
എന്നിട്ട് രണ്ടാമത്തെ അധ്യായത്തിൽ വിശ്വാസത്തിലുള്ള നീതീകരണത്തെ പറ്റി പറയുക. നിയമത്തിന്റെ അനുഷ്ഠാനത്താലല്ല, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് നാം നീതീകരിക്കപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനപരമായ ഒരു സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. അതായത് നിയമം അനുസരിച്ച് കുറേയധികം പ്രവൃത്തികൾ ചെയ്താലല്ല, 10 പ്രമാണം ലംഘിക്കണമെന്നല്ല അവിടെ പറയുന്നത്. ശ്രദ്ധിക്കണേ, 10 പ്രമാണം ലംഘിക്കണമെന്നല്ല അവിടെ പറയുന്നത്. മറിച്ച് നിയമാനുഷ്ഠാനങ്ങളിലൂടെ രക്ഷ പ്രാപിക്കും. കുളിക്കുമ്പോൾ ഇങ്ങനെ കുളിക്കണം, കൈകൾ വലത് കൈ കൊണ്ട് പൊക്കിളിന് മീതെയുള്ള ഭാഗങ്ങൾ കഴുകണം, ഇടത് കൈ കൊണ്ട് പൊക്കിളിന് താഴെയുള്ള ഭാഗങ്ങൾ കഴുകണം. ഇന്ത്യയിലെ നിയമമാണ് പറയുന്നത്, നിയമത്തിന്റെ പ്രവൃത്തി. അതുമല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്നിന്ന് മാത്രമേ കഴിക്കാവൂ, ഇന്നിന്ന് കഴിക്കുന്നത് അശുദ്ധമാണ്. ഇങ്ങനെ കുറെ നിയമങ്ങളുണ്ട്. നിയമങ്ങൾ സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലാത്ത നിയമങ്ങൾ. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ വഴി, ആ പ്രവൃത്തികൾ വഴിയാണ് താൻ രക്ഷ പ്രാപിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് പൗലോസ് ശ്ലീഹ ശക്തമായി ഇവിടെ അപലപിക്കുന്നത്. ഈ നിയമത്തിന്റെ അനുഷ്ഠാനത്താലല്ല രക്ഷ കടന്നു വരുന്നത്, പിന്നെയോ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണ് രക്ഷ നമുക്ക് ലഭിക്കുന്നത്. എന്താണ് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം? യേശു ക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. അവൻ നമ്മുടെ പാപത്തിന്റെ ശമ്പളമായ മരണം കുരിശിൽ ഏറ്റെടുത്തു. അവനോടുകൂടെ നാമും ചേർക്കപ്പെടുകയും ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർന്നുകൊണ്ട് സ്നാനം സ്വീകരിക്കുമ്പോൾ പാപത്തെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നു. ഉയർപ്പിന്റെ മഹിമയിലേക്ക് നമ്മൾ കടന്നു വരുന്നു. അതാണ് ക്രിസ്ത്യാനിറ്റി, അതാണ് വിശ്വാസത്തിലുള്ള നീതീകരണം. അപ്രകാരം പാപത്തെ ഉപേക്ഷിക്കലാണ് നമ്മുടെ പ്രവൃത്തി, അതാണ് വിശ്വാസം എന്നുള്ള കാര്യമാണ് പൗലോസ് ശ്ലീഹ അടുത്ത ഭാഗത്തിലൂടെ പറയുന്നത്. ഗലാത്യർ 2-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ദൈവത്തിന്റെ കൃപ ഞാൻ നിരാകരിക്കുന്നില്ല. നിയമത്തിലൂടെയാണ് നീതി കൈവരുന്നതെങ്കിൽ ക്രിസ്തുവിന്റെ മരണത്തിന് നീതീകരണമൊന്നുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൃപയും നിയമവും നീതിയും മൂന്ന് വാക്കുകളോട് പറഞ്ഞു. യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിലെ 17-ാമത്തെ വാക്യത്തിൽ പ്രകാരം പറയുന്നുണ്ട്, നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി.
ഇതെന്താ വ്യത്യാസം എന്നുള്ള കാര്യം മനസ്സിലാക്കണം. നിയമം മോശ വഴി നൽകപ്പെട്ടു. ആ നിയമം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ കഷ്ടപ്പെടുകയാണ്. മനുഷ്യനെ കൊണ്ടത് സാധ്യമല്ല. എന്നാൽ യേശുക്രിസ്തു തന്റെ കുരിശു മരണത്താൽ നൽകിയ കൃപ, ക്രിസ്തു നൽകിയ പരിശുദ്ധാത്മാവ് നമ്മിൽ നൽകുന്ന കൃപ, അതായത് ഈ 10 പ്രമാണങ്ങളെ വിശ്വസ്താപൂർവം അനുസരിക്കുവാനുള്ള ദൈവാത്മാവിന്റെ സഹായം, അതിനെ പറയുന്ന പേര് കൃപ. ഈ കൃപ ക്രിസ്തു വഴിയാണ് ഉണ്ടായത്. ദൈവപുത്രനുള്ള വിശ്വാസം വഴിയാണ് ഈ കൃപ നമുക്ക് ലഭിക്കുന്നത്. അതുവഴിയാണ് നാം പാപം ചെയ്യാതെ ജീവിക്കുന്നത്. ഇതാണ് പൗലോസ് ശ്ലീഹായുടെ രണ്ടാമത്തെ അധ്യായത്തിന്റെ സംഗ്രഹം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.